ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും athemarsworld-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്പലങ്ങളിലൊക്കെ നിവേദ്യം ഉണ്ടാക്കില്ലേ, അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. സിമ്പിളാണ്, പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അതേ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അത് മാത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ അത് കണ്ടുവരാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പം നമ്മളുടെ ഈ ഒരു പ്രസാദം അല്ലെങ്കിൽ ഈ ഒരു നിവേദ്യം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടത് ഈ മൂന്നേ മൂന്ന് സംഭവങ്ങൾ മാത്രം മതി. പിന്നെ നമ്മളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ മൂന്ന് സംഭവങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പ്രസാദം ഉണ്ടാക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെന്നറിയില്ലേ? നമ്മുടെ വൻപയറും നാളികേരവും ശർക്കരയും, ഇത്രയും സംഭവങ്ങൾ മാത്രം മതി കേട്ടോ. ആദ്യം നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൻപയർ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്താൻ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കുക്കറിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുഴഞ്ഞിട്ട് അങ്ങനെയൊന്നും ആവരുത് കേട്ടോ. ഒരു എന്താ പറയുക, കുറച്ച് എന്താ പറയുക, എന്നാൽ നന്നായിട്ട് അങ്ങോട്ട് കുഴയുവരുത്, എന്നാൽ നന്നായിട്ട് വേവും വേണം, ആ ഒരു പാകം. അത് നമുക്ക് കുക്കറിൽ വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ രണ്ടച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഉരുക്കണം, നന്നായിട്ട് എന്താ പറയുക പാവ് കാച്ചണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് രണ്ടച്ച് ശർക്കര ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഈ ഒരു വൻപയറിട്ട് കൊടുക്കണത് കണ്ടോ. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ പിളിവിളിയായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാൽ തൊട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഈ ഒരു വൻപയർ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ വൻപയറിലേക്ക് ഈ ഒരു എന്താ ശർക്കരപ്പാവ് നന്നായിട്ട് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത്തിരി നേരം വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ദാ നമ്മളുടെ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ നേരത്ത് നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാളികേരല്ലേ, അത് ഒരു ഒരു എന്താ ഒരു പിടിയല്ല, അത് കുറച്ച് അധികമുണ്ട്. ആ ഒരു പാത്രം നിറയെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഈ ശർക്കരയും നാളികേരവും വൻപയറും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇളക്കിയതിന് ശേഷം കുറച്ചൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂടാറുകയും ചെയ്യും, ഇതൊന്ന് സെറ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മളുടെ എളുപ്പത്തിലുള്ള ഈ ഒരു പ്രസാദം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം, ഇതിന് ചൂടാറിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്തോളൂ ഈ നവരാത്രിക്ക്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുഞ്ഞു വീഡിയോ ആണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇതിപ്പോൾ നിവേദ്യമാണ് എന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് ചിലപ്പോൾ സ്നാക്സ് ആയിട്ടൊക്കെ എടുക്കാം. ഒരു ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്, എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾക്കിത് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമന്റ് ചെയ്യാം. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെ ബൈ ബൈ.